Hi folks, here is MDM. Protect Places of Worship Act എന്നൊരു ആക്ട് പാർലമെൻറ്റ് പുറത്തിറക്കിയിട്ടുണ്ടായിരുന്നു. എന്തിനാണ് ഈ ആക്ട് എന്ന് വെച്ചാൽ, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ ആരാധനാലയത്തിന്റെ സ്വഭാവം എന്താണോ അത് പിന്നീട് ആർക്കും മാറ്റാൻ അവകാശമില്ല, അതും പറഞ്ഞ് ആരും ഇങ്ങോട്ട് വരണ്ട എന്ന് പറയുന്ന ആക്ടാണിത്. ബാബറി മസ്ജിദ് അയോധ്യ ക്ഷേത്ര പ്രശ്നവുമായി ബന്ധപ്പെട്ടാണ് ഈ ആക്ട് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ നമുക്കൊരു കൺഫ്യൂഷൻ വരും, ബാബറി മസ്ജിദിന് ഈ ആക്ട് ബാധകമല്ലേ എന്ന്. അല്ല, ബാബറി മസ്ജിദ് ഒഴികെ ബാക്കി എല്ലാ ആരാധനാലയത്തിനും ആണ് ഇത് ബാധകമായിട്ടുള്ളത്. എത്ര സുന്ദരമായ ആചാരങ്ങൾ അല്ലേ? എന്തായാലും കാശിയിലെ ഒരു പള്ളി കൂടി പഴയ ശ്രീകൃഷ്ണ ക്ഷേത്രമാണ് എന്ന് പറഞ്ഞ് പുതിയൊരു വാദം ആയിട്ട് ആൾക്കാർ രംഗത്ത് വന്നിട്ടുണ്ട്. ഭാവിയിൽ ഈ ആരാധനാലയം കൂടി ഈ ആക്ടിന്റെ പരിധിയിൽ നിന്ന് എടുത്തു കളയാതിരുന്നാൽ ഭാഗ്യം. ഇതിപ്പോൾ പറയാൻ കാരണം ഈ ആക്ട് ഇല്ലാതാക്കണമെന്നും പറഞ്ഞ് ഒരുപാട് പേർ സുപ്രീം കോടതിനെ സമീപിക്കുന്നുണ്ട്. 16-ാം നൂറ്റാണ്ടിൽ ഇന്ത്യയിലേക്ക് വന്ന മുസ്ലിം രാജാക്കന്മാർ തകർത്ത് കളഞ്ഞ എല്ലാ ക്ഷേത്രങ്ങളും പൂർവ്വസ്ഥിതിയിലേക്ക് മാറ്റണം എന്ന ആവശ്യവും ഉന്നയിച്ചാണ് ഇത്. എന്താകുമെന്ന് നമ്മൾ കണ്ടു തന്നെ അറിയണം.